ചെയ്ത് ഹോസ്പിറ്റലിൽ പോകുന്ന ബ്ലോഗ് ഉണ്ടല്ലോ, അവിടെ വിചാരിച്ച് പഠിച്ചോനെ ഞാൻ പ്രസവിച്ചാൽ മതിയെന്നു. കാരണം നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ആരോ ഒന്ന് ഡെലിവറിക്ക് പോയൊരു ഫീലായിരുന്നു. നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്തോന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്കങ്ങനെ നമ്മളെ വീട്ടിൽ നമ്മളെ മകളോ നമ്മളെ അനിയത്തിയോ അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ ഡെലിവറിക്ക് പോയൊരു ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നലെ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പ്രാക്ടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ലേറ്റായിട്ട് വന്ന് വന്നപ്പോൾ പിന്നെ മക്കളെ പഠിപ്പിക്കാനും അവരെ കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ലേറ്റ് നൈറ്റായി ഞാൻ ദിയയുടെ വീഡിയോ കണ്ട സമയത്ത്. പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ദിയാകൃഷ്ണയുടെ ഡെലിവറി ബ്ലോഗാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിങ്. ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ആ വീഡിയോ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമ്മിശ്രമായ വി പ്രതികരണങ്ങളാണ് കേട്ടോ. ആദ്യ ആദ്യ കാലഘട്ടങ്ങളിൽ വളരെ നെഗറ്റീവായിട്ട് വിചാരിച്ചിരുന്ന പല തോട്ട്സും ഇന്ന് പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സ് കാണുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യും. കാരണം വെച്ചാൽ തൊണ്ണൂറ് ശതമാനം ആളുകളും അതിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണേണ്ടത്. അതായത് ഒരു പെൺകുട്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് എങ്ങനെയാണെന്ന്, അവളൊരു അമ്മയാകുന്നതിന് മുമ്പ് എത്രയെല്ലാം വേദനകളിലൂടെ കടന്നു പോകുന്നത് സമൂഹം അറിയണം, അല്ലെങ്കിൽ പുരുഷന്മാരറിയണം, ആൺകുട്ടികളറിയണം, അച്ഛന്മാരറിയണം, അത് കണ്ടറിയണം എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കമൻസ് കണ്ടു. അതുപോലെ ചില ആളുകൾ ഇതിനത് റിയാക്ട് ചെയ്ത വീഡിയോൻ്റെ താഴെ വന്നിട്ട് ആളുകൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞാനൊക്കെ ആ സമയത്ത് ആഗ്രഹിച്ചിരുന്നു എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ കൂടെ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പഠിച്ചവരെ ഞാൻ മരിച്ചു പോകുമോ, ഞാൻ ആരും കാണൂലേ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്കൊന്നും അതിന് ഭാഗ്യം ഉണ്ടായില്ല, ദിയക്ക് ആ ഭാഗ്യം ഉണ്ടായല്ലോ. ഇങ്ങനെ സമ്മിശ്രമായ വികാരങ്ങളാണ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കാണുന്നത്. പലരും വളരെ ഇകഴ്ത്തി സംസാരിക്കുന്നുണ്ട്, വേറെ ഒരു പണിയില്ലേ, പ്രസവമാണോ ഇനി അടുത്ത പിന്നെ പിന്നെ പണം കണ്ടെത്താനുള്ള മാർഗം, ഇനി കുഞ്ഞിനെ വെച്ചിട്ടാണോ വിലപേശുന്നത്, അതിനെ മാർക്കറ്റ് ചെയ്യാൻ ജനിച്ച ഉടനെ തന്നെ തീരുമാനിച്ചോ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള കമൻസുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നമ്മൾ ഓരോ വ്യക്തികളും എന്താ പറയുക യുണീക്കാണെന്ന് പറയും പോലെ ഓരോ മനുഷ്യരും അവൻ അനുഭവിക്കുന്ന വേദന അത് വ്യത്യസ്തമായിരിക്കും. അത് ആരും അറിയാതെ, അല്ലെങ്കിൽ ആരും അറിയാതെ എന്നല്ല, അത്ര പ്രശ്നങ്ങളൊന്നുമില്ലാതെ സുഖപ്രസവങ്ങൾ വീട്ടിൽ നിന്ന് നടന്നിരുന്ന കാലമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്തൊരു ഉമ്മഞ്ചി അമ്മ പറഞ്ഞു, അപ്പോൾ ഒരു അഞ്ച് ആൺകുട്ടികളാണ്. അപ്പോൾ അമ്മ കൃഷിപ്പണിക്ക് പോയി വന്നിട്ട് പ്രസവിക്കണ സമയം വരെ അമ്മ പ്രസവ കാലഘട്ടത്ത് കഴിക്കാനുള്ള ഭക്ഷണം ശേഖരിച്ച് വെക്കും എന്ന് പറഞ്ഞു. അന്നത്തെ കാലമൊക്കെ അങ്ങനെയാണെന്ന്. നമ്മൾ വയറ്റിലുണ്ടാകുന്ന സമയത്ത് നെല്ല് കുത്തിയും പണിയെടുത്തും കൃഷിപ്പണി ചെയ്തും ഉണ്ടാകുന്ന സാധനങ്ങൾ നെല്ലായിട്ടും അരിയായിട്ടും അങ്ങനെ ഓരോന്നോരോന്ന് ശേഖരിച്ച് വെക്കുന്നതാണ്. പഞ്ചസാര, വെളിച്ചെണ്ണ, ശർക്കര, അങ്ങനെ എന്താണോ അത് ശേഖരിച്ച് ഇങ്ങനെ വെക്കുന്നത്. അന്ന് ഇന്നത്തെ പോലെ സുഭിക്ഷമായൊരു പ്രസവ രീതിയൊന്നുമില്ലല്ലോ, പ്രസവ ശുശ്രൂഷകളൊന്നുമില്ല. അത്യാവശ്യം ചോറ്, അതിലേക്ക് കറി, പിന്നെ എന്തെങ്കിലും അരിഷ്ടോ ലേഹിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ അത് പാടത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പ്രസവിക്കാനുള്ള പായ വരെ കഴുകി ഉണക്കി വെച്ചിട്ടാണ് അവർ പണിക്ക് പോവുകയെന്ന്. ഏത് സമയം പ്രസവിക്കുക, അത്ര ലാഘവത്തോടെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി നിരുന്ന ഒരു ഗർഭധാരണവും പ്രസവമൊക്കെ പിന്നീട് നമ്മളതിന് പിന്നീട് എന്തായി, കാലങ്ങൾ പുരോഗമിച്ച് പോയി, ശാസ്ത്രം പുരോഗമിച്ചു, കുട്ടി ജനനത്തിലും നിയന്ത്രണം വരുത്തി, ആളുകൾ ഒന്നോ രണ്ടോ കുട്ടികളിലേക്ക് ഒതുങ്ങി. അപ്പോൾ കിട്ടുന്ന ഓരോ കുഞ്ഞും പ്രഷ്യസ് ആയതുകൊണ്ട് തന്നെ അത് ജനിക്കുന്ന അല്ലെങ്കിൽ അത് പോസിറ്റീവാണെന്ന് അറിയുന്ന നിമിഷം മുതൽ അല്ലെങ്കിൽ കുഞ്ഞിനെ സ്വീകരിക്കാൻ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും തയ്യാറാകുന്ന, ശാരീരികമായിട്ട് തയ്യാറാവുന്ന കാലത്ത് കൺസീവ് ചെയ്യുക എന്ന രീതിയിലേക്കും ആ കുഞ്ഞിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കി അതിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു എന്താ പറയുക അത്യാവശ്യം ലക്ഷറി ടൈപ്പിലേക്ക് നമ്മുടെ ഗർഭവും ഗർഭധാരണവും ഡെലിവറിയൊക്കെ മാറിക്കഴിഞ്ഞൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അന്നും ഇന്നും ഡെലിവറി പെയിൻ അനുഭവിക്കുന്നത് സ്ത്രീകൾ അങ്ങേയറ്റം തീവ്രമായ വേദന തന്നെയാണ്. പക്ഷെ പലർക്കും പല രീതിയിലാണ്. ഇപ്പം ഓരോ ഫാമിലിയിലും ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. ഇപ്പം എൻ്റെ ഞാൻ എൻ്റെ രണ്ട് മൂന്ന് മക്കളെ പ്രസവിച്ചത് മൂന്ന് ബുദ്ധിമുട്ടോടു കൂടിയാണ്. അതായത് എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന സമയത്തും ഡെലിവറി പെയിന് ഞാൻ അനുഭവിച്ചിട്ടേ ഇല്ല. എനിക്ക് പ്രഗ്നൻസി പോസിറ്റീവ് ആവുന്ന സമയത്ത് തന്നെ ബി പി വരും. ഈ ബി പി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെയിന് അറിയില്ല. ആദ്യത്തെ ഡെലിവറിക്ക് എല്ലാ പ്രൊസീജിയറും ചെയ്ത് ഒരുപാട് സമയം വെയിറ്റ് ചെയ്തു. എനിക്കൊരു ഒരു തരിമ്പ് പോലും പെയിന് വന്നില്ല. എട്ട് മാസം മുപ്പത്താറാഴ്ച പൂർത്തിയാവുന്ന ദിവസം എന്നെ സർജറി ചെയ്തു. പിന്നീട് മോളെ സമയത്ത് എനിക്ക് തൈറോയിഡും ഷുഗറും പ്രഷറും ഉണ്ടായി. ഷുഗർ മൂന്ന് നേരം ഇൻസുലിൻ വെക്കുക, തൈറോയിഡിന് നൂറ് ഗ്രാം ഗുളി ഗ്രാമിൻ്റെ ടാബ്ലറ്റ് കഴിക്കുക, അഞ്ച് നേരം പ്രഷറിന് ഗുളിക കഴിക്കുക. എല്ലാ മൂന്നര മണിക്കൂർ കൂടുമ്പോഴും പ്രഷറിന് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കണം. മൂന്ന് ടൈപ്പ് ഗുളിക അഞ്ച് നേരം കഴിക്കുക. ആലോചിച്ച് നോക്കുക ആ സമയം. അങ്ങനെ ഏകദേശം അഞ്ച് മാസമൊക്കെ ആയി കഴിഞ്ഞതിന് പക്ഷേ ഞാൻ ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. എട്ട് മാസമാവുന്ന ഏകദേശം ഒരു മൂന്നര മാസം ഞാൻ ബെഡിൽ കിടന്ന് ഉറങ്ങിയിട്ടേ ഇല്ല. ഫുൾ ഇങ്ങനെ വെള്ളം കുടിച്ച് അകത്ത് ഇങ്ങനെ നടക്കുക ചെയ്യുക, ഇരിക്കാനും കിടക്കാനും വയ്യാത്തൊരവസ്ഥ. അഞ്ചര മാസമായപ്പോൾ തന്നെ ഗർഭപാത്രം വികസിച്ച് കുഞ്ഞ് പുറത്തേക്ക് വരുന്നുള്ളൊരു കണ്ടീഷൻ, ഫുൾ റെസ്റ്റ്. പക്ഷെ എനിക്ക് ഉറക്കം എന്ന് പറഞ്ഞ സംഗതി നഷ്ടപ്പെട്ട് ഏകദേശം ഏഴ് മാസം മുതൽ എട്ട് മാസമാവുന്ന മുപ്പത്താറാഴ്ച പൂർത്തിയാവുന്നതിൻ്റെ രണ്ട് ദിവസം വരെ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിട്ട് പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. ഈ ഞാൻ ഒന്നര മാസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് മരുന്ന് വെച്ചിട്ട് പോലും കഴിച്ചിട്ട് പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ചാരി കിടന്നൊരു പത്ത് മിനിറ്റ് ഉറങ്ങും. അപ്പോഴേക്കും എനിക്ക് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും വരും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, അപ്പോൾ എണീറ്റ് നടക്കും. ഫുള്ള് വെള്ളം മാത്രമാണ്. കാരണം ഷുഗർ, തൈറോയിഡ്, പ്രഷർ, കൂടാതെ ഒരുപാട് വൊമിറ്റിംഗ് കം കംപ്ലയിൻറ്റ്സ്, ഈ ഗാ പിന്നെ ഗ്യാസ്ട്രിക്കിൻ്റെ പ്രോബ്ലംസ്, അത് ഒരു ഭക്ഷണത്തിനോട് താല്പര്യമില്ലായ്മ, ഏത് ഭക്ഷണമാണ് അരി അരിയാഹാരമായാലും മീനും ഇറച്ചിയും മുട്ടയും പച്ചക്കറിയും, ആകെ എപ്പോഴെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കും. അതിനിഷ്ടപ്പെടുന്ന ഒന്നോ രണ്ടോ ഫ്രൂട്ട്സ്, അതിലപ്പുറം ഒന്നും കഴിക്കാൻ കഴിയാത്തൊരു കണ്ടീഷൻ. വളരെ ബുദ്ധിമുട്ടൊരവസ്ഥ കൂടെയാണ് ഞാൻ കടന്നു പോയിട്ടുള്ളത്. മൂന്നാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ച് ഞാൻ ചെല്ലുന്ന സമയത്ത് ഡോക്ടറിനോട് പറഞ്ഞു, മോളെ ഇനി പ്രസവിക്കാൻ പറ്റൂല, ആദ്യത്തെ രണ്ട് കുഞ്ഞുങ്ങൾ കഴിഞ്ഞോട് ഗർഭം പ്രസവം നിർത്തേണ്ടതായിരുന്നു. പക്ഷേ ഇയാളെ കണ്ടീഷൻ വളരെ മോശമായതുകൊണ്ട് നമുക്ക് ആ സമയത്ത് പ്രസവം നിർത്താൻ പറ്റിയില്ല, അതുകൊണ്ട് ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല സാർ, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് മക്കളുണ്ടായത് കഴിഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഇനി ഒരിക്കലും ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്യൂല. അപ്പോൾ സാർ പറഞ്ഞു, മറ്റ് രണ്ട് മക്കൾക്ക് അമ്മ വേണ്ടേ, ഇയാൾക്ക് മൂത്ത കുഞ്ഞുങ്ങളോട് സ്നേഹമല്ലേ, അവർക്ക് അമ്മ വേണ്ടേ ചോദിച്ചു. അപ്പോൾ ഞാൻ ആലോചിച്ചു, അന്ന് നിപ്പ വന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, പഠിച്ചവനെ എനിക്ക് പനി വന്നാലും ഞാൻ മരിക്കും, ആക്സിഡൻ്റ് ആയാലും ഞാൻ മരിക്കും, പിന്നെ ഞാൻ എന്തിനാ ഈ കുട്ടീനെ വേണ്ടാന്ന് വെക്കണത്, ഈ കുട്ടീനെ പ്രസവിച്ചിട്ടാണ് ഞാൻ മരിക്കാൻ ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് തടയാൻ എന്നെ കൊണ്ട് പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാർ ഞാൻ എന്തായാലും ഈ കുഞ്ഞിനെ പ്രസവിക്കും, എന്ത് റിസ്ക് എടുത്തും പ്രസവിക്കും എന്നാണ്. അപ്പോൾ സാർ പറഞ്ഞു, നിങ്ങളെന്നാലും മെഡിക്കൽ കോളേജിൽ പോയി കാണിച്ചോളൂ, ഇവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടാവില്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ എന്നാണ്. അങ്ങനെ ഞാൻ മെഡിക്കലിൽ പോയി കാണിക്കണത്. അങ്ങേയറ്റം ദൗർഭാഗ്യമായിരുന്നു അവിടുത്തെ എൻ്റെ ആ കാലം. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഓരോ മനുഷ്യനും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ഇവിടെ ദിയാകൃഷ്ണ അവളെ കുഞ്ഞ് ജനിക്കുന്ന പോസിറ്റീവ് ആകുന്ന കാലം മുതൽ അവളതിനെ ഏറെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി ഇങ്ങനെ നോക്കിക്കാണണേ. ഏതൊരമ്മ അങ്ങനെ തന്നെയാണ്, ദിയാകൃഷ്ണ മാത്രമല്ല. പക്ഷേ ആ family എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു പ്രത്യേക വൈബാണ്, ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു ഫാമിലിയാണ് കൃഷ്ണകുമാറിൻ്റെ ഫാമിലി. നാല് പെൺകുട്ടികൾ, നാല് മുത്തുകൾ പോലെ നാല് പെൺകുട്ടികൾ, ആ നാല് മക്കളെയും ചേർത്ത് പിടിച്ചൊരു അച്ഛനും അമ്മയും. അവരുടെ ജീവിതത്തിലെ സുന്ദരമായ നിമിഷങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും വേദനകളും എല്ലാം സമൂഹമായിട്ട് പങ്കുവെച്ച് അവർ നിരന്തരം ആറ് പേർക്കും യൂട്യൂബ് ചാനലുണ്ട്. ആറ് പേരെ ചാനലും അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പുണ്ട്, അതുപോലെ തന്നെ നല്ല ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന വ്ളോഗേഴ്സ്. ഞാൻ ആദ്യമായിട്ട് ദിയയുടെ ഒരു ദിയയുടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് തന്നെ ദിയയുടെ ഈ തൊഴിൽ സംബന്ധമായ തൊഴിലെടുത്ത ആ പ്രശ്നത്തെ കുറിച്ച് അറിഞ്ഞപ്പോഴാണ്. പിന്നീട് മിനിയാന്ന് ഞാൻ ദിയൻ്റെ വ്ളോഗ് കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചു, ദിയ ചെയ്ത് ഹോസ്പിറ്റലിൽ പോകുന്ന വ്ളോഗുണ്ടല്ലോ, അവിടെ വിചാരിച്ചു പഠിച്ചോനെ ഞാൻ പ്രസവിച്ചാൽ മതിയെന്നു. കാരണം നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ആരോ ഒന്ന് ഡെലിവറിക്ക് പോയൊരു ഫീലായിരുന്നു. നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്തോന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്കങ്ങനെ നമ്മളെ വീട്ടിൽ നമ്മളെ മകളോ നമ്മളെ അനിയത്തിയോ അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ ഡെലിവറിക്ക് പോയൊരു ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പ്രാക്ടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ലേറ്റായിട്ട് വന്ന് വന്നപ്പോൾ പിന്നെ മക്കളെ പഠിപ്പിക്കാനും അവരെ കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ലേറ്റ് നൈറ്റായി ഞാൻ ദിയയുടെ വീഡിയോ കണ്ട സമയത്ത്. പക്ഷെ എന്നിട്ട് പോലും ഞാൻ കരഞ്ഞു പോയി ദിയ കരഞ്ഞപ്പോൾ. അത് നിങ്ങൾക്ക് ആ ഫീൽ വന്നോന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ ഞാൻ കരഞ്ഞു പോയി. എൻ്റെ മനസ്സങ്ങ് പിടച്ചു പോയി. പഠിച്ചോനെ വേഗം ആ കുഞ്ഞ് പ്രസവിച്ചാൽ മതിയായിരുന്നു എന്ന് എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത വന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് ബേബി വന്നു, ആൺകുട്ടിയെന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിനെ സ്വീ അശ്വിൻ ആ നിമിഷം ഒരു അതൊരു എന്താ പറയുക, ക്യാമറയ്ക്ക് വേണ്ടി കൈകൊട്ടിയതല്ല, അത് ആ ഒരു സക്സസ്സിൽ തൻ്റെ ഭാര്യ ആ ഒരു പീരീഡ് കടന്നു പോകുന്നതിനുള്ള ആ സന്തോഷത്തിൽ ആ കുഞ്ഞിനെ സന്തോഷത്തോടെ ക്ലാപ്പ് ചെയ്തിട്ട് ആ കുടുംബം സ്വീകരിക്കുന്നത് എത്ര മനോഹരമായിരുന്നു ആ ചിത്രങ്ങളൊക്കെ. നിങ്ങളെന്താ ആഗ്രഹിക്കുന്നത്? ഒരു ഇരുണ്ട റൂമിലോ ആരോരുമില്ലാത്തൊരു സ്ഥലത്തോ സർവ്വനാഡികളും തളർന്ന് വേദന സഹിച്ച് ഒരു കുഞ്ഞിൻ്റെ പിറവിയെ കാത്ത് മനസ്സുരുകി വേദനിക്കുന്ന ആരെയും കാണാൻ നിൽക്കുന്ന ഒരു സ്ത്രീയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആ സമയത്ത് അവരനുഭവിക്കുന്ന ട്രോമ എത്രത്തോളം വലുതാണെന്ന് അത് നിങ്ങൾക്കറിയില്ല. അത് അനുഭവിച്ച ഓരോ സ്ത്രീക്കും അറിയാം. ആ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക നമ്മുടെ പാർട്ട്ണറെയാണ്. സത്യമാണ്, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിലായ സമയത്തും അതുപോലെ രണ്ടാമത്തെ മോളെ പ്രസവിച്ച സമയത്തും മൂ രണ്ടാമത്തെ കുഞ്ഞിനെ പ്രസവിച്ച സമയത്തും മൂന്നാമത്തെ കുഞ്ഞിനെ പ്രസവിച്ച സമയത്തും എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇല്ലായിരുന്നു. ആ സമയത്ത് ഞാൻ ആ നിമിഷങ്ങളിലൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു, പഠിച്ചവനെ ഒന്ന് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. കാരണം അത്രമാത്രം കെയർ ചെയ്യുമെന്ന് നമുക്കറിയാം, ഉറപ്പുണ്ട്. പക്ഷേ ആ ഭാഗ്യം എൻ്റെ ഇക്കാക്കൻ്റെ മോൾക്ക് കിട്ടിയിട്ടോ. ഓള് ലേബർ റൂമിൽ, ഓൾ ദുബായിലാണ് പ്രസവിച്ചത്. ലേബർ റൂമിൽ അവളെ ഉമ്മക്ക് കൂടെ നിൽക്കാനുള്ള അവസരം ഉണ്ടായി. പക്ഷെ താത്ത പറഞ്ഞു, എനിക്ക് അവൾ പെയിൻ അനുഭവിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അപ്പോൾ ഞാൻ മുഖം തിരിഞ്ഞു നിന്നു, എനിക്കത് കാണാൻ കഴിഞ്ഞില്ല. അതുപോലെ എൻ്റെ എൻ്റെ കസിൻ സിസ്റ്റർ, അവൾ ഡെലിവറിൻ്റെ സമയത്ത് അവളെ കുഞ്ഞ് പാതി വഴിയിൽ നിന്ന് പോയി. കുഞ്ഞ് പകുതി പുറത്തേക്കെത്തി, പകുതി സ്റ്റക്കായി. ഈ സമയത്ത് ഇവളെ ധൈര്യമുള്ളവരോട് അകത്തേക്ക് കയറാൻ പറഞ്ഞു. അകത്തേക്ക് കയറാൻ പറഞ്ഞപ്പോൾ അവളെ ഹസ്ബൻഡിൻ്റെ പെങ്ങ പെങ്ങൾ പെങ്ങന്മാർ ഒരാൾ കയറി. കയറിയിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ കാണണം കേട്ടോ. അങ്ങനെ ഭയങ്കര പ്രയാസപ്പെട്ടിട്ടാണ് ആ കുഞ്ഞന്ന് പുറത്തേക്ക്. അതിന് ശേഷം അവൾക്ക് ഒരുപാട് ഫിസിക്കൽ പ്രോബ്ലംസ് ഉണ്ടായി. ഇപ്പോഴും അതിൻ്റെ ബുദ്ധിമുട്ട് അവൾ അനുഭവിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞാൽ വെച്ചാൽ ഇത് പലർക്കും പല രീതിയിലായിരിക്കും വന്ന് ഭവിച്ചിട്ടുണ്ടാവുക. നമുക്ക് ഇതിപ്പോൾ ദിയാകൃഷ്ണ പോസ്റ്റ് ചെയ്തിട്ട് അതിൽ അവരെ വേദനിക്കുന്ന അവരുടെ മുഖം, അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ഫാമിലി, ആ സമയത്ത് അവർക്ക് കിട്ടുന്ന റിലീഫ്, ഒരു സ്ത്രീ ആ സമയത്ത് എത്രമാത്രം ഒരു കുടുംബത്തിനെ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള നല്ലൊരു സന്ദേശമാണ് സമൂഹത്തിന് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ അവർ പ്രസവിക്കുന്ന ഒരു മോശമായൊരു ഭാഗം ഇതിൽ കാണിച്ചിട്ടില്ല. അവരെത്ര ഇകഴ്ത്തി സംസാരിക്കേണ്ടേ, അവർ കുടുംബത്തിനെതിരെ നെഗറ്റീവ് പറയണ്ടേ, അത് ഇന്ന് പിറന്നു വീണ കുഞ്ഞിന് വേ കുഞ്ഞിന് കുഞ്ഞിനെതിരെ സംസാരിക്കേണ്ടേ, ഒന്നും അവർക്കെതിരെ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യം തന്നെ ആ വ്ളോഗിലില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമുക്കൊക്കെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. വേദനയുടെയും സങ്കടത്തിൻ്റെയും തീരാവേദനകളാണ് നമുക്കൊക്കെ നമ്മൾ ഡെലിവറി തരുന്നെങ്കിൽ ദിയൊക്കെ എന്നെന്നും ഓർമ്മിക്കപ്പെടാവുന്ന ഏറ്റവും മനോഹരമായൊരു നിമിഷമാണ് ആ കുടുംബത്തിനത്. നമ്മളതല്ലേ അന്ന് മനസ്സിലാക്കേണ്ടത്. അതിനപ്പുറം ആ കുടുംബത്തിനെ മോശമാക്കി അല്ലെ ദിയ ചെയ്തെന്തോ മഹാപാതകമാണെന്ന് ഇപ്പോൾ എല്ലാ രാജ്യങ്ങളിലും പുറം രാജ്യങ്ങളിലൊക്കെ ഇതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എൻ്റെ സഹോദരൻ്റെ മകൾ പ്രസവിച്ചത് ദുബായിൽ നിന്നാണ്. അവളും ഇതുപോലെ ഫാമിലീൻ്റെ സാന്നിധ്യത്തിലാണ് ഡെലിവറി ചെയ്യുന്നത്. അവിടെ ഹസ്ബൻഡിന് കയറാം, പക്ഷെ അവനക്ക് ധൈര്യമില്ലാത്തതുകൊണ്ട് അവൻ കയറിയിട്ടില്ല. പക്ഷെ അവളെ ഉമ്മയായിരുന്നു കയറിയത്. അത് വലിയൊരു, നമുക്ക് ആ സമയത്ത് വേദന അനുഭവിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നമ്മളെ കൂടെ ഉണ്ടായിരിക്കുക എന്നുള്ളത് അത്രമാത്രം റിലീഫാണ്. എൻ്റെ രണ്ടാമത്തെ ഡെലിവറിൻ്റെ സമയത്ത് എനിക്ക് സിസ സിസേറിയനാണ്. അപ്പോൾ അനസ്തേഷ്യ തരുന്നതിന് തൊട്ട് മുന്നേ വരെ എൻ്റെ മൂത്ത കുഞ്ഞിനെ എൻ്റെ അടുത്ത് നിർത്തിയിരുന്നു സാറ്. എനിക്ക് അനസ്തേഷ്യ തരുന്നതിന് തൊട്ട് നിമിഷം മുന്നേ അവൻ എൻ്റെ അടുത്ത് നിന്ന് മാറ്റിയത്. അത് അത്രമാത്രം ബി പി ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ നോർമ കുറച്ച് റിലീഫായിരിക്കണം, കുറച്ച് റിലാക്സ് ആയിരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടും തീരുമാനിച്ചിട്ടും ഡോക്ടർ എൻ്റെ കുഞ്ഞിനെ നാലര വയസ്സുള്ള നാലേ മുക്കാൽ വയസ്സുള്ള എൻ്റെ കുഞ്ഞിനെ എൻ്റെ അടുത്ത് നിർത്തിയിരുന്നു. ആ നിമിഷം വരെ, ഞാൻ എൻ്റെ കണ്ണ് മങ്ങി തുടങ്ങുന്ന നിമിഷം വരെ എൻ്റെ മകൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതും എന്ന് രണ്ടായിരത്തി പതിനാറിലായിരുന്നു കേട്ടോ ഞാൻ രണ്ടാമത്തെ കുഞ്ഞിന്. ആ സമയത്ത് ഡോക്ടർ എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ വീക്കായതുകൊണ്ടും എൻ്റെ മെൻ്റൽ സ്റ്റാറ്റസ് ഒട്ടും ശരിയല്ലാത്തതും കൊണ്ടാണ് എൻ്റെ കൂടെ എൻ്റെ കുഞ്ഞിനെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ ആഗ്രഹിച്ചിരുന്ന എൻ്റെ ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ദിയക്ക് കിട്ടിയത് ഏറ്റവും നല്ലൊരു അനുഭവമല്ലേ? നമ്മൾ അതിനെ ആ രീതിയിലല്ലേ കാണേണ്ടത്. നമ്മളിപ്പോഴും പതിനേഴിന്നും പതിനെട്ടിന്നും ഇരുപത് പതിനഞ്ചിന്നൊന്നും ഇങ്ങോട്ട് പോന്നിട്ടില്ല. നമ്മളിപ്പോഴും അവിടെ തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ ഇരുണ്ട റൂമിൽ പ്രസവിക്കുക, വീട്ടിൽ തന്നെ പ്രസവിക്കുക, ഒരു പിന്നെ എല്ലാ ഹോസ്പിറ്റലുകളും അനുവദിക്കുന്നുണ്ടോ അറിയില്ല. ഒരു പക്ഷേ അവരത് പെർമിഷൻ വാങ്ങിയതായിരിക്കാം, അല്ലെങ്കിൽ പുതിയ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. അത് നമ്മളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമല്ല. എനിക്കവിടെ തോന്നിയ ഒരു അപര്യാപ്തത എന്ന് പറയുന്നത് എന്താ വെച്ചാൽ അവർക്കും കൂടി ഡോക്ടേഴ്സ് ഉപയോഗിക്കുന്ന പോലെ ഗൗണും മാസ്കും ഒക്കെ കൊടുക്കായിരുന്നു. ഒരു ന്യൂ ന്യൂ ബോൺ ന്യൂ ബേബിയല്ലേ പുറത്തേക്ക് വരുന്നത്, അപ്പോൾ ആ കുഞ്ഞിനൊരു ബുദ്ധിമുട്ട് വരരുത്. അത് മാത്രമേ എനിക്കൊരു അപര്യാപ്തമായിട്ട് തോന്നിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം അടിപൊളി വ്ളോഗായിരുന്നു. ഏതൊരാൾക്കും പ്രചോദനം നൽകുന്ന അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വൈബ് നൽകുന്ന, ആർക്കും അതിനെതിരെ അത്ര മോശം കമൻ്റൊന്നും ഇടേണ്ട ഒരു വീഡിയോ ആയിരുന്നില്ല. അത്ര മോശം എന്നല്ല, ഒട്ടും മോശം പറയേണ്ട ഒരു വീഡിയോ ആയിരുന്നില്ല ദിയ അപ്ലോഡ് ചെയ്തത്. എല്ലാ കുട്ടികൾക്കും ഇതുപോലെ എല്ലാ ഹോസ്പിറ്റലുകളിലും അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം അറ്റ്ലീസ്റ്റ് അവരുടെ അമ്മയോടും ഭർത്താവിനോടൊപ്പം നിന്ന് ആ ഒരു ബുദ്ധിമുട്ടേറിയ ജീവിതത്തിലെ ഏറ്റവും വേദനയേറിയ നിമിഷം കടന്നു പോകാൻ ഭാഗ്യമുണ്ടാവട്ടെ. നമ്മുടെ മാ ഹോസ്പിറ്റലുകളും മനുഷ്യരും ഒക്കെ മാറിത്തുടങ്ങട്ടെ. മറ്റൊരു വീഡിയോയുമായി കാണാം. ഞാൻ എൻ്റെ അനുഭവങ്ങളോട് ചേർത്ത് പറഞ്ഞതാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഡെലിവറി എന്ന് പറയുന്നത്. ചിലർക്ക് കുറേ ദിവസം ഡെലിവറി പീരീഡ് ഉണ്ടാവും, ചിലർക്ക് നേരത്തെ ആദ്യം ഞാൻ പറഞ്ഞ പോലെ പണ്ടുള്ളവർ പറയും ഒന്ന് മുറുക്കി തുപ്പുമ്പോഴേക്ക് ഓളെ പേറ് കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറയും. അത്രയും സിമ്പിളായിരുന്നു എന്നും പറയും. അപ്പോൾ എല്ലാവർക്കും സുഗമമാവട്ടെ. ഒരുപാട് കമൻറ്റ് ബോക്സിൽ താഴെയും കാണും മക്കളില്ല പ്രാർത്ഥിക്കണമെന്ന്. മക്കളില്ലാത്തവർക്ക് മക്കൾ എത്രയും വേഗം ഉണ്ടാവട്ടെ. ഞങ്ങളും കുറേ കാത്തിരുന്നതിന് ശേഷമാണ് ഞങ്ങൾക്കും കുട്ടികളുണ്ടായത് കേട്ടോ. ഒരിക്കലും മക്കളുണ്ടാവില്ല, ഇനി ജന്മം പ്രസവിക്കാൻ സാധ്യതയില്ല എന്ന് തീരുമാനിച്ചെടുത്തെന്നാണ് എനിക്ക് മൂന്ന് മക്കൾ റബ്ബ് തന്നത്. പ്രാർത്ഥിക്കുക, ബാക്കി പ്രാർത്ഥനയും നമ്മൾ മരുന്നും കഴിക്കുക, പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുക. എല്ലാവർക്കും സൗഭാഗ്യങ്ങളുണ്ടാവും. മറ്റൊരു വീഡിയോയുമായി കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ദിയക്കും അശ്വിനും ഹൃദയം നിറഞ്ഞ ആശംസകൾ. സന്തോഷം.